ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ ജ്യൂസാണ്. അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് മാങ്ങയാണ്. ഇപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ പച്ചമാങ്ങ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പച്ചമാങ്ങ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി ചെറുതായിട്ട് നൈസായിട്ട് നമ്മൾ കളയാണ്. അപ്പോൾ കേസ് നമ്മളുടെ മാങ്ങ ചെത്തി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതാക്കി മുറിച്ചിട്ടുള്ളതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഈ ചെറുതാക്കിയത് നമ്മൾ ഒന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിക്കാനാണ് പോകുന്നത്. അപ്പം ഞാനത് നിങ്ങളെ കാണിക്കാം. നമുക്ക് അടുത്തത് മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കാം. ജാറ് നമ്മളെടുത്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് കഴുകുകയാണ് ചെയ്യണത്. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉപയോഗിക്കാണ്ട് വെച്ചിട്ട്. അപ്പോൾ ഒന്ന് അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പച്ചമാങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്യണതിന് മുന്നേ നമ്മൾ അതിൽ കുറച്ച് കൂട്ടേണ്ട ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതായത് കുറച്ച് ഏലക്കായ എടുക്കണം. അപ്പോൾ ഏലക്കായ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് ഒന്ന് തുറന്നിട്ട് നോക്കുമ്പോൾ അതിലൊരു ആ ഒരു ഡപ്പ ഇരിക്കുന്നുണ്ട്. അതിലാണ് നമ്മളുടെ ഏലക്കായ ഇരിക്കുന്നത്. ഇനി കുറച്ച് പുതിന വേണം. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ പുതിനയാണ്. അപ്പോൾ അതിൽ നിന്നൊരു നുള്ള് പുതിന ഞാൻ പൊട്ടിക്കാണ്. അപ്പോൾ ഇത്രയും പുതിനയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ പുതിന അതിൽ നമ്മൾ ആഡ് ചെയ്യണതാണ്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അതിൽ കൂട്ടി അതിലിട്ടതിന് ശേഷമാണ് നമുക്ക് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കേസ് നമ്മുടെ പച്ചമാങ്ങ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്കൊരു കഷ്ണം ഇഞ്ചിയാണ്. പിന്നെ അത് പുതിനയാണ്. ഞാൻ കുറച്ച് പുതിനയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഏലക്കായ ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര വേണം. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇതിൽ നിന്ന് എടുക്കുള്ളൂ. പിന്നെ നല്ല തണുത്ത വെള്ളം. അപ്പോൾ ഇത്ര ഐറ്റംസുകളാണ് നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ആ ഒരു പച്ച മാങ്ങ ഇടുകയാണ്. ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇടുന്നത് കുറച്ച് പുതിനയാണ്. അപ്പോൾ പുതിന നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി നമുക്ക് മെയിനാണ്, നല്ലൊരു വയറിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടണതാണ്. അപ്പോൾ ഇഞ്ചിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് പോകുന്നത്. ഓക്കെ.
അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തണുത്ത വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എല്ലാം പച്ചമാങ്ങയും നമ്മൾ ആ കാണിച്ച ഐറ്റംസുകളൊക്കെ നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്യാണ്ട് അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യണം, ഇതിലേക്ക് നമ്മൾ ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാണ്ട്. ആ ഐറ്റമാണ് നമ്മൾ പഞ്ചസാര. അപ്പോൾ ആ പഞ്ചസാര നമുക്ക് ആവശ്യത്തിനുള്ളത് എന്ത് ചെയ്യാം, അതിലേക്ക് ഇടാം. ഞാനിപ്പോൾ ഇതിലെടുത്ത എൻ്റെ ഒരു കൂട്ടനുസരിച്ച് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഒരു കയ്യിൽ പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യണം, ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മാറ്റാൻ പോകുന്നത് ഒരു പാത്രത്തിലേക്കാണ്. അരിപ്പ വെച്ച് അരിച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാത്രം എടുത്തിട്ടുണ്ട്, വലിയൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അതിൽ കുറേ ചണ്ടി ഉണ്ടാവും, ഇതിൻ്റെ ഈ പച്ചമാങ്ങ ആയ കാരണം കുറേ ഞാരുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊരു കയ്യിലുകൊണ്ട് പതുക്കെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം അതിൻ്റെ നീരാണ് നമ്മളെ പാത്രത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ചണ്ടികളാണ് ഈ കാണുന്നത്. ഇതൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യും. ഇപ്പോൾ അതിലുള്ള ആ ജ്യൂസുകളൊക്കെ നമ്മൾ താഴത്തെ പാത്രത്തിലേക്ക് അരിക്കുകയാണ് ചെയ്യണത്. ഇത്ര ചണ്ടികളാണ് നമുക്ക് കിട്ടിയത്. നമ്മളെ ജ്യൂസ്, അതായത് അരിച്ചതിന് ശേഷമുള്ള നമ്മളെ ആ ഒരു ജ്യൂസാണിതാ. ഇതാ ജ്യൂസ്, ഇത് അരിച്ചതിന് ശേഷമുള്ളതാണ്. അപ്പോൾ വീണ്ടും അതിൻ്റെ ആ ഒരു ചണ്ടി നമ്മളൊന്ന് കൂടെ അടിച്ചെടുക്കാം. കാരണം അതിൽ കുറച്ചുകൂടെ അരയാണ്ട്, അപ്പോൾ അരഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ വെച്ചിട്ട് അരക്കാൻ പോവാണ്. ഇതൊക്കെ നമ്മളെ ജ്യൂസ് അടിക്കണ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എത്തിച്ച് നോക്കുകയാണ്. ഞാൻ ആരെയും ഇങ്ങോട്ട് കടത്തിയിട്ടില്ല. അപ്പോൾ ആളൊക്കെ അതിൽ കൂടെ എത്തിച്ച് നോക്കുന്നുണ്ട്, കിട്ടോ കിട്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഇതാ ഇതൊക്കെ ഇത് കാത്തു നിൽക്കണവരാണ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇത് ബാസിത്ത് ഇടാൻ പോകുന്നത് ഐസ് ക്യൂബാണ്. കുറച്ച് ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് ആ ക്യൂബ് നമ്മൾ അതിലേക്ക് ഇടുകയാണ്.
എടുത്തിട്ട്
കാരണം അതൊരു ഇതിൻ്റെ ഒരു അപ്പോൾ നമ്മൾ ഗ്ലാസ് എടുത്ത് അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവാണ് നമ്മളെ ജ്യൂസ്. വാവ്, ബ്യൂട്ടിഫുൾ. ഇതാണ് നമ്മളുടെ ആ ഒരു ജ്യൂസിൻ്റെ കളറ്. നോക്കിയാൽ നിങ്ങൾ അടിപൊളി സാധനം. ഈ കാണുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം ഈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട്. കാരണം ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണിത്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി കുടിക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, അടിപൊളിയാണ്. അപ്പം ഇതാണ് നമ്മളുടെ പച്ചമാങ്ങ ജ്യൂസ് എന്ന് പറയുന്നത്. അടിപൊളി ജ്യൂസാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഈ ഒരു ഉഷ്ണിച്ച ടൈമിൽ, നല്ല ചൂടുള്ള ടൈമിൽ കയറി വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഇത് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തീർച്ചയായും പിന്നെ നിങ്ങളിത് തന്നെയാവും ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ കമൻസും കൂടെ രേഖപ്പെടുത്തണമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഗേസ്, നമ്മളുടെ ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് നമ്മളുടെ ബാസിത്തും ജുനൈദുമാണ്. അപ്പോൾ രണ്ടാളെ കയ്യിലും അവർ കുടിക്കാൻ പോണ ജ്യൂസ് ഉണ്ട്. അപ്പോൾ അവർ ട്രൈ ചെയ്ത് നോക്കുകയാണ്, കുടിച്ച് നോക്കട്ടെ, എന്നിട്ട് എന്താണ് അവരുടെ അഭിപ്രായം എന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് നമ്മളെ ജ്യൂസ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? ഏ ടേസ്റ്റ് ആയ? ബാസിത്തിന് ഇഷ്ടമായാ? ജുനൈദിനാ? കലക്കി. ആ കൈ അങ്ങനെ പിടിച്ചിരിക്കേണ്ട ആൾക്കാർ വിചാരിക്കും ടേസ്റ്റ് ഇല്ലാന്ന്. അടിപൊളിയാണെങ്കിൽ അടിപൊളി എന്ന് പറയാ, അടിപൊളിയാണെങ്കിൽ അടിപൊളി എന്ന് പറയാ.
ഇങ്ങനെ കാട്ടണം, ഇങ്ങനെ കാട്ടണം. അടിപൊളി ഡയലോഗ്.
ഏ അപ്പൊ സൂപ്പറല്ലേ ജുനൈദ? സൂപ്പറാണെങ്കിൽ സൂപ്പറാന്ന് പറയടാ. അടിപൊളി ഇഷ്ടായ? ചിത്തിന് ഇനി വേണോ? ഇനിയും കൂടുതൽ വേണോ? അപ്പൊ നല്ല ഇഷ്ടായി അല്ലേ? ഓക്കെ.
വന്നാലും വീഡിയോ.
അപ്പോൾ ഗേസ്, നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായും അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ. തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, bye.
By.